കൂത്തുപറമ്പ് എഡ്യൂക്കേഷണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സീക്ക് കോളേജിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. ടി പവിത്രൻ അധ്യക്ഷനായി.
അപ്പോൾ ഏത് മേഖലയിൽ അല്ലെങ്കിൽ ഏത് ആ, വിഷയം പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് പഴയകാലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കുട്ടികളാണ്. രക്ഷിതാക്കൾ പറയുന്ന കോഴ്സുകളല്ല ഇന്ന് കുട്ടികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കോഴ്സുകളും നമുക്ക് നമ്മുടെ സമീപ പട്ടണങ്ങളിൽ പോലും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളെ വരെ ആശ്രയിച്ചുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കോഴ്സുകൾ കുട്ടികൾ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ, പുതിയ കാലത്തിൻ്റെ സാധ്യതകൾ തുറന്നു കിട്ടുന്ന കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നതാണ് കൂത്തുപറമ്പ് എഡ്യൂക്കേഷൻ സൊസൈറ്റി ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യം നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിപ്പോൾ ഇവിടെ എം കെ വിനോദ് സൂചിപ്പിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഇപ്പോൾ നാലഞ്ച് വർഷങ്ങളായി. അപ്പോൾ അതിനു വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാറ് ഏക്കറുകളിലായിട്ട് നല്ലൊരു ക്യാമ്പസ് സമീപ ഭാവിയിൽ തന്നെ നല്ലവരായ മുഴുവൻ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ, എല്ലാവരും ഒരു ആ, സമർപ്പിത മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു കോളേജ് ക്യാമ്പസ് നമുക്ക് ആയിത്തറയിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും.
കൂത്തുപറമ്പ് എഡ്യൂക്കേഷണൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള സീക്ക് കോളേജിന്റെ അഫിലിയേഷൻ നടപടികളൊക്കെ നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. കോളേജിന് സ്വന്തമായ ഒരു കെട്ടിടത്തിനായി ആയിത്തറ മമ്പറത്ത് അഞ്ചര ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റു നടപടികൾ കൂടി പൂർത്തിയാക്കി കോളേജിന് കെട്ടിടം നിർമ്മിക്കുന്നതുവരെ താൽക്കാലികമായി കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിന് എതിർവശത്തെ ആർ എൻ സ്ക്വയർ ബിൽഡിംഗിലാണ് കോളേജ് പ്രവർത്തിക്കുക. ബി കോം വിത്ത് കോർപ്പറേഷൻ കോഴ്സാണ് ഇവിടെയുള്ളത്. സെപ്റ്റംബർ ഒന്ന് മുതൽ കോളേജിൽ ക്ലാസ് ആരംഭിക്കും. വെബ്സൈറ്റ് ലോഞ്ചിംഗ് ചടങ്ങിൽ M K Vinod Kumar, T Balan, M P Suresh Babu, Hemalatha, P Rameshan, T V Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.